ഹലോ, നമുക്കിന്നൊരു പുതിയ വീഡിയോ കണ്ടാലോ? എന്താ സ്പെഷ്യലെന്ന് നോക്കാം. പോർക്ക് വെച്ചിട്ടുള്ളൊരു വിഭവമാണ്. പോർക്കിന്റെ നെയ്യ് ഉരുക്കി എടുത്തിട്ടുള്ളൊരു പെപ്പർ ഡ്രൈ ഫ്രൈ ആണ് ചെയ്യാൻ പോണത് കേട്ടോ. അപ്പം എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതിനെന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. കുറച്ച് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ കുറച്ച് ചെറിയ ഉള്ളി, ചുമന്ന മുളക്, കുറച്ച് മല്ലിയില. പിന്നെ ഞാൻ പോർക്ക് കഴുകി നന്നായിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ നെയ്യ് സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട് ഞാൻ. ഇനി അതിന് വേണ്ട മസാലകൾ എന്താണെന്ന് നോക്കാം. കുരുമുളക് പൊടി, പോർക്ക് മസാല, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും ഉണ്ട് കേട്ടോ. പിന്നെ കുറച്ച് തേങ്ങാക്കൊത്ത്, തേങ്ങാക്കൊത്ത് കുറച്ച് ചെറുതായിട്ടിടണേ. ഇനി നമുക്ക് ചതയ്ക്കാനുള്ള സാധനങ്ങളെല്ലാം കൂടി വെള്ളത്തിനകത്തിട്ട് കഴുകി വൃത്തിയാക്കി അതൊന്ന് ചതച്ചെടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ചതച്ചെടുക്കണേ. അപ്പം അതൊന്ന് ചതച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി ഈ സമയത്ത് നമുക്ക് ചട്ടി ഒന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണയൊക്കെ കുറച്ചൊന്നൊഴിച്ച് ഈ മാറ്റി വെച്ച നെയ്യ് ഒന്നിട്ടിട്ടുണ്ട്. അതിന്റെ കൂടെ തേങ്ങാക്കൊത്തും കൂടെ ഇട്ട് ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. നന്നായിട്ടിത് ഉരുകി ഇറങ്ങണം. നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, മല്ലിയിലയുടെ കൂട്ടും നമ്മുടെ ചെറിയ ഉള്ളിയും എല്ലാം കൂടി അതിനകത്തൊന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാവേ. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇളക്കിയെടുത്തിട്ട് കുറച്ച് പച്ചമുളകും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം, അരിഞ്ഞിട്ട് കൊടുക്കാം. അതിൽ മുളക് പൊടിയിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് മഞ്ഞൾപ്പൊടിയിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാവേ. എന്നിട്ട് പോർക്കിൽ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന മീറ്റിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒന്ന് നന്നായിട്ട് മിക്സ് ആവട്ടെ കേട്ടോ. കുറച്ചൊന്ന് കാര്യം ഇതിൽ വെള്ളമൊന്നും ഉപയോഗിക്കുന്നില്ലല്ലോ. ഒന്ന് മിക്സ് ചെയ്തിട്ട് പോർക്ക് മസാലയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പം നിങ്ങളെന്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും എല്ലാം ചെയ്യണം കേട്ടോ. ഇനി ഒരു മുക്കാൽ വേവ് കഴിയുമ്പോഴാണ് നമ്മൾ കുരുമുളക് പൊടി ഇടുന്നത്. ആദ്യം ഇടല്ലേ. അപ്പോൾ ഒരു മുക്കാൽ വേവ് കഴിഞ്ഞ് കുരുമുളക് പൊടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പം എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണേ. നന്നായിട്ടുണ്ടെങ്കിലും നന്നായിട്ടില്ലെങ്കിലും എനിക്ക് കമൻറ്റ് ഇടണം കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കട്ടെ. വെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ട് അടി പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. നെയ്യുണ്ടല്ലോ, അതുകൊണ്ട് വലിയ പ്രശ്നമില്ലാതെ പോകും. അപ്പം ഇതാണ് ഇതിന്റെ ഫൈനൽ ലുക്ക്. ഏകദേശം ഒരു മുക്കാൽ വേവും കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഈ മീറ്റ് വേവുന്നുണ്ടോയെന്ന് ഇടയ്ക്ക് നോക്കണം കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് ചുമന്ന മുളകും കൂടി ഇട്ട് കൊടുത്ത് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. എരിവനുസരിച്ച് ചെയ്യാവുള്ളേ. ഇനി നന്നായിട്ടൊന്ന് കുറച്ച് ഒരു 2 സെക്കൻഡ് ഒന്ന് ഇട്ടിരുന്നാൽ മതി. 2 സെക്കൻഡ് ഇട്ടിട്ട് നമുക്ക് ഇറക്കി മാറ്റി വെക്കാവേ.
ഇത് മതി, ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇറക്കി വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കണം. അപ്പോൾ എന്തായാലും കമൻറ്റ് രൂപത്തിൽ അത് അറിയിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാൻ നോക്കിയേ, എങ്ങനെയുണ്ടെന്ന് നോക്കാമല്ലോ. അപ്പോൾ എൻ്റെ അടുത്ത വീഡിയോസ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒന്ന് ബെല്ലൈക്കണം ഒന്ന് ക്ലിക്ക് ചെയ്ത്.